രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് തുടക്കത്തിൽ പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും അതിർത്തി കടന്ന് ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവ ഓരോന്നിനെയും കൃത്യമായി തിരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കിയിരുന്നു. പാക് അധിനിവേശ കാശ്മീർ, പഞ്ചാബ് എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ നിന്നും വിക്ഷേപിച്ച ഡസൻ കണക്കിന് യു എ വികളും ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ഇന്ത്യയുടെ പ്രതിരോധത്തെ തകർക്കുക എന്ന പാകിസ്ഥാന്റെ തന്ത്രം വ്യക്തമായിരുന്നുവെങ്കിലും ഇന്ത്യയുടെ പ്രതികരണം പാകിസ്ഥാൻ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വേഗത്തിലും നിർണായകവുമായിരുന്നു. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭീഷണികളിൽ ഭൂരിഭാഗവും നിർവീര്യമാക്കപ്പെട്ടു എന്നത് സൂക്ഷ്മമായി തയ്യാറാക്കിയ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ തെളിവായി മാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ Integrated Air Command and Control സിസ്റ്റവും ഇന്ത്യൻ സൈന്യത്തിന്റെ ആകാശ് തീറും ഏകോപിപ്പിച്ച ഒരു മൾട്ടി ലെയർഡ് ഇന്റർ സർവീസ് ഗ്രിഡിലെ വർഷങ്ങളുടെ നിക്ഷേപത്തിന്റെ ഫലമാണിത്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധത്തിൽ ഗ്രൗണ്ട് ബേസ്ഡ് air defence സംവിധാനങ്ങൾ നിർണായക പങ്കുവഹിച്ചു പോരുന്നു. ഇന്ത്യൻ വ്യോമസേന നിലവിൽ അവരുടെ സ്ക്വാഡ്രോൺ ശക്തി നിലനിർത്താൻ പാടുപെടുന്ന സാഹചര്യത്തിൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പങ്ക് വളരെ പ്രധാനമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ പ്രവർത്തിപ്പിക്കുന്ന വിവിധതരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാൻ ശ്രമിക്കാം. ഇന്ത്യ നിലവിൽ മൾട്ടി ലേയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നു. Multi layered air defence system incoming aerial ഭീഷണികളുടെ വിജയകരമായ തടസ്സം ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ മൾട്ടി ലേയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ലോങ് റേഞ്ച് ഇന്റർസെപ്ഷനായി Indian Ballistic Missile Defence Programme, intermediate ഇന്റർസെപ്ഷനായി S four hundred air defence system, short range ഇന്റർസെപ്ഷനായി ആകാശ് air defence സിസ്റ്റവും സമാനമായ സിസ്റ്റങ്ങളും, വെരി ഷോർട്ട് റേഞ്ച് ഇന്റർസെപ്ഷനായി മാൻപാഡുകളും ആന്റി എയർക്രാഫ്റ്റ് തോക്കുകളും എന്നിവ ഉൾപ്പെടെ നാല് ലെയറുകളാണ് ഉൾപ്പെടുക. ഇവ ഓരോന്നും നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി Indian Ballistic Missile Defence Programme. Ballistic missile ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി മൾട്ടി ലെയർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനും വിന്യസിക്കാനുമുള്ള ഒരു സംരംഭമാണ് Indian Ballistic Missile Defence Programme. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ബാലിസ്റ്റിക് മിസൈൽ ഭീഷണികളുടെ അടിസ്ഥാനത്തിൽ അവതരിപ്പിച്ച രണ്ട് കര, കടൽ അധിഷ്ഠിത ഇന്റർസെപ്റ്റർ മിസൈലുകൾ അടങ്ങുന്ന ഇരട്ട തലത്തിലുള്ള സംവിധാനമാണിത്. അതായത് ഉയർന്ന ഉയരത്തിലെത്തുന്ന ഭീഷണികളെ തടസ്സപ്പെടുത്തുന്നതിനുള്ള പൃഥ്വി എയർ Defence മിസൈൽ, താഴ്ന്ന ഉയരത്തിലെത്തുന്ന ഭീഷണികളുടെ തടസ്സത്തിനായുള്ള അഡ്വാൻസ്ഡ് air defence മിസൈൽ എന്നിവയാണ് ഈ രണ്ട് മിസൈലുകൾ. അയ്യായിരം കിലോമീറ്റർ അകലെ നിന്ന് വിക്ഷേപിക്കാവുന്ന ഏത് മിസൈലിനെയും തടയാൻ ഈ പ്രതിരോധ മിസൈലുകൾക്ക് കഴിയും. ഏർലി വാർണിംഗ് ആൻഡ് ട്രാക്കിംഗ് റഡാറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ പോസ്റ്റുകൾ എന്നിവയും ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആദ്യമായി പൃഥ്വി air defence missile. Incoming ballistic മിസൈലുകളെ അന്തരീക്ഷത്തിന് പുറത്തു വെച്ച് തടയുന്നതിനായി വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലാണ് പൃഥ്വി എയർ Defence മിസൈൽ. ഇവയ്ക്ക് മുന്നൂറ് കിലോമീറ്റർ മുതൽ രണ്ടായിരം കിലോമീറ്ററിന്റെ പ്രവർത്തന പരിധി ഉണ്ടായിരിക്കുമെന്നത് കൂടാതെ എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ഭീഷണികളെയും തകർക്കാൻ ഇവയ്ക്ക് കഴിയും. ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അവയുടെ ഇന്റർമീഡിയറ്റ് ക്രൂയിസിംഗ് ഘട്ടത്തിൽ തടയുന്നതിനായാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
മാക് ഫൈവിന് മുകളിലുള്ള പരമാവധി വേഗതയുള്ളതിനാൽ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ പൃഥ്വി എയർ Defence മിസൈൽ പ്രാപ്തമാണ്. ആദ്യഘട്ടം സോളിഡ് ഫ്യൂൽഡ് മോട്ടോർ ഉപയോഗിച്ചും രണ്ടാം ഘട്ടം ലിക്വിഡ് ഫ്യൂൽഡ് മോട്ടോർ ഉപയോഗിച്ചും പ്രവർത്തിക്കുന്ന രണ്ട് ഘട്ടങ്ങളുള്ള മിസൈലാണിത്. അൻപത് കിലോമീറ്റർ ഉയരത്തിൽ ഫൈവ് ജി എസിൽ കൂടുതൽ ലാറ്ററൽ ആക്സലറേഷൻ സൃഷ്ടിക്കാൻ കഴിയുന്ന മനുവർ ത്രസ്റ്ററുകൾ ഈ മിസൈലിലുണ്ട്. എൽ ആർ ടി ആറിൽ നിന്നുമുള്ള മിഡ് കോഴ്സ് അപ്ഡേറ്റുകളും ടെർമിനൽ ഘട്ടത്തിൽ ആക്റ്റീവ് റഡാർ ഹോമിംഗുമുള്ള ഒരു നിഷ്ക്രിയ നാവിഗേഷൻ സംവിധാനമാണ് ഈ മിസൈലിന്റെ മാർഗനിർദ്ദേശം നൽകുന്നത്. പൃഥ്വി എയർ Defence മിസൈലിന്റെ target acquisition and fire control റഡാറാണ് L R T R എന്നത്. അറുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ ഇരുന്നൂറ് ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു ആക്റ്റീവ് ഫേസ്ഡ് അറേ റഡാറാണിത്. രണ്ടായിരത്തി ആറിൽ നടന്ന ആദ്യത്തെ പരീക്ഷണത്തിൽ അൻപത് കിലോമീറ്റർ ഉയരത്തിൽ പറന്ന ഒരു പരിഷ്കരിച്ച പൃഥ്വി ടു മിസൈലിനെ ഒരു പൃഥ്വി എയർ Defence മിസൈൽ വിജയകരമായി തടഞ്ഞിരുന്നു. ചൈനയുടെ എം ഇലവൻ മിസൈലുകളുടെ പാത അനുകരിക്കുന്നതിനായി പൃഥ്വി ടു ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരിഷ്കരിച്ചിരുന്നുവെങ്കിലും പൃഥ്വി എയർ Defence മിസൈൽ ഇവയെ കൃത്യമായി കണ്ടെത്തി നശിപ്പിച്ചിരുന്നു. അടുത്തതായി അഡ്വാൻസ്ഡ് air defence മിസൈൽ. മുപ്പത് കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ഇൻകമിംഗ് ബാലിസ്റ്റിക് മിസൈലുകളെ അന്തരീക്ഷത്തിനുള്ളിൽ വെച്ച് തടയാൻ രൂപകൽപ്പന ചെയ്ത ആന്റി ബാലിസ്റ്റിക് മിസൈലാണ് advanced air defence missile. Prithvi air defence മിസൈലിനെ കബളിപ്പിച്ച് കടന്നുപോകുന്ന ടാർഗറ്റുകളെ തകർക്കുകയാണ് ഈ മിസൈലിന്റെ പ്രധാന ദൗത്യം. നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ് അഡ്വാൻസ്ഡ് air Defence മിസൈലിന്റെ പ്രവർത്തന റേഞ്ച് എന്നത് കൂടാതെ ഇതിന്റെ പരമാവധി വേഗത ഫോർ പോയിന്റ് ഫൈവ് മാക് ആണ്. സിലിക്കണൈസ്ഡ് കാർബൺ ജെറ്റ് മാർഗനിർദ്ദേശ സംവിധാനമുള്ള ഒറ്റഘട്ട സോളിഡ് ഫ്യൂൽഡ് മിസൈലാണ് അഡ്വാൻസ്ഡ് air Defence മിസൈൽ എന്നത്. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കറുകൾക്കൊപ്പം പൃഥ്വി എയർ Defence മിസൈലിന് സമാനമാണ് മാർഗനിർദ്ദേശം എന്നതിനാൽ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, ഗ്രൗണ്ട് അടിസ്ഥാനമാക്കിയുള്ള റഡാറിൽ നിന്നുമുള്ള മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾ, ടെർമിനൽ ഘട്ടത്തിൽ സജീവമായ റഡാർ ഹോമിംഗ് എന്നിവയെ പിന്തുണയ്ക്കുന്നു. രണ്ടാമതായി S four hundred air defence system. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇന്ത്യയുടെ ഇന്റർമീഡിയറ്റ് air Defence സിസ്റ്റമായി മാറിയ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. കുറഞ്ഞത് രണ്ട് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ വരുന്ന വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ പോലും നശിപ്പിക്കാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും. കൂടാതെ അറുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ശത്രുക്കളെ ട്രാക്ക് ചെയ്യാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. ഇവയുടെ പ്രത്യേക റഡാറിന് ഒരേ സമയം നൂറിലധികം പറക്കുന്ന വസ്തുക്കളെ ട്രാക്ക് ചെയ്യാനും ഒരേ സമയം ഒരു ഡസനിലധികം ടാർഗറ്റുകളിൽ ഏർപ്പെടാനും കഴിയും. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡിന് മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ശത്രുക്കളെ കണ്ടെത്താനാകും. നാനൂറ് കിലോമീറ്റർ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ എന്നിങ്ങനെ നാല് വ്യത്യസ്ത തരം റേഞ്ചുകളുള്ള മിസൈലാണ് എസ് ഫോർ ഹൺഡ്രഡിന്റെ പ്രധാന ആയുധങ്ങൾ. ഓരോ എസ് ഫോർ ഹൺഡ്രഡ് ബാറ്ററിയിലും ദീർഘദൂര കണ്ടെത്തലിനായി ninety one N six E Big Bird, fire കൺട്രോളിനായി ninety two N six E Gravestone തുടങ്ങിയ നൂതന റഡാറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഒരേ സമയത്ത് നൂറ് ലക്ഷ്യങ്ങളെ വരെ കൈകാര്യം ചെയ്യാനും ഒരേ സമയം പന്ത്രണ്ട് മിസൈലുകൾ വിക്ഷേപിക്കാനും ഇവയ്ക്ക് കഴിയും. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾക്കും ഡ്രോണുകൾക്കുമെതിരെ വൻ ആക്രമണങ്ങൾ നടത്തി ഇന്ത്യൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ കഴിവ് തെളിയിച്ചിരുന്നു. മൂന്നാമതായി ഷോർട്ട് റേഞ്ച് ഇന്റർസെപ്ഷൻ.
ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ വ്യോമസേനയും ഈ വിഭാഗത്തിൽ വൈവിധ്യമാർന്ന സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. ഇവയിൽ പ്രധാനമായും Akash surface to air missile, S one twenty five Pechora, Spider air defence system തുടങ്ങിയ സർഫസ് ടു എയർ മിസൈലുകൾ ഉൾപ്പെടുന്നു. ഇവ ഓരോന്നും നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി S one twenty five Pechora. ഒരു സോവിയറ്റ് നിർമ്മിത സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് S one twenty five Pechora. വളരെ കാലമായി ഈ സംവിധാനം ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ലായി തുടർന്നു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ ആദ്യമായി സേവനത്തിൽ ഉൾപ്പെടുത്തിയതിനാൽ ഈ സംവിധാനത്തിന് അറുപത് വർഷം പഴക്കമുണ്ട് എന്നത് കൂടാതെ ഈ സംവിധാനം മിക്കവാറും എല്ലാ ആധുനിക സംഘട്ടനത്തിലും പങ്കെടുത്തിട്ടുമുണ്ട്. പെച്ചോറയുടെ ഇരുപത്തിയഞ്ച് സ്ക്വാഡ്രോണുകൾ വ്യോമസേന നിലവിൽ പ്രവർത്തിപ്പിക്കുകയും ഇവയ്ക്ക് ഓപ്പറേഷണൽ റേഞ്ച് മുപ്പത് കിലോമീറ്ററും മാക് ത്രീ പോയിന്റ് ഫൈവിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. കൂടാതെ ഇരുപത് കിലോമീറ്റർ ഉയരത്തിൽ വരുന്ന ഏതൊരു ടാർഗറ്റിനെയും ഇവയ്ക്ക് കൃത്യമായി ലക്ഷ്യമിടാൻ കഴിയും. അടുത്തതായി ആകാശ് air defence system. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിക്കുകയും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് മിസൈലുകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു medium range mobile surface to air missile പ്രതിരോധ സംവിധാനമാണ് ആകാശ് സിസ്റ്റം. പതിനെണ്ണായിരം മീറ്റർ വരെ ഉയരത്തിലും നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ അകലെയുമുള്ള ടാർഗറ്റുകളെ ഈ മിസൈൽ സംവിധാനത്തിന് കൃത്യമായി ലക്ഷ്യമിടാനാകും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ ആകാശ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള കഴിവ് ആകാശിനുണ്ട്. ഒരു ആകാശ് ബാറ്ററിയിൽ ഒരൊറ്റ Rajendra three D passive electronic scan array റഡാറും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന മൂന്ന് മിസൈലുകൾ വീതമുള്ള നാല് ലോഞ്ചറുകളും ഉൾപ്പെടുന്നു. ഓരോ ബാറ്ററിക്കും അറുപത്തിനാല് ടാർഗറ്റുകളെ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ പന്ത്രണ്ടെണ്ണം വരെ ആക്രമിക്കാനും കഴിയും. റാംജെറ്റ് മോട്ടറിന്റെ സഹായത്തോടെ ആകാശ് മിസൈലിന് മാക് ത്രീ പോയിന്റ് ഫൈവിന്റെ പരമാവധി വേഗത കൈവരിക്കാനാകും. നിലവിൽ ഇന്ത്യൻ വ്യോമസേന ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ എട്ട് സ്ക്വാഡ്രോണുകളും ഇന്ത്യൻ കരസേന രണ്ട് റെജിമെന്റുകളും പ്രവർത്തിപ്പിക്കുന്നു. അടുത്തതായി Spider air defence system. Israel aerospace ഇൻഡസ്ട്രീസിന്റെ സഹായത്തോടെ റാഫേൽ അഡ്വാൻസ്ഡ് Defence സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത ഒരു ഇസ്രായേലി ഹ്രസ്വ ഇടത്തരം മൊബൈൽ air defence സിസ്റ്റമാണ് സ്പൈഡർ എന്നത്. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ല ആകാശവാഹനങ്ങൾ, ഡ്രോണുകൾ, കൃത്യമായ മാർഗനിർദ്ദേശമുള്ള യുദ്ധോപകരണങ്ങൾ എന്നിവയെ തകർക്കാൻ പ്രാപ്തിയുള്ള low level quick reaction surface to air missile സംവിധാനമാണ് സ്പൈഡർ. സ്ഥിര ആസ്തികൾക്കും യുദ്ധമേഖലകളിലെ മൊബൈൽ ആയുധങ്ങൾക്കും പോയിന്റ് ആൻഡ് ഏരിയ പ്രതിരോധത്തിന് ഇവ മികച്ചതാണെന്ന് കണക്കാക്കപ്പെടുന്നു. Python five Derby surface to air മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനാണ് സ്പൈഡർ ലോഞ്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Spider short range, Spider medium range എന്നിങ്ങനെ സ്പൈഡർ air defence സിസ്റ്റത്തിന് രണ്ട് വകഭേദങ്ങളുണ്ട്. രണ്ട് സിസ്റ്റങ്ങളും ദ്രുത പ്രതികരണമുള്ള എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന നെറ്റ്വർക്ക് കേന്ദ്രീകൃതവും മൾട്ടി ലോഞ്ചറുകളുമുള്ള സ്വയം പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റമാണ്. ഒരു സാധാരണ ബാറ്ററിയിൽ ഒരു central command and control unit, ആറ് മിസൈൽ ഫയറിംഗ് യൂണിറ്റുകൾ, ഒരു പുനർവിതരണ വാഹനം എന്നിവ അടങ്ങിയിരിക്കുന്നു. സ്പൈഡർ ഷോർട്ട് റേഞ്ചിൽ E L bar M two one zero six A T A R radar ഉപയോഗിക്കുമ്പോൾ സ്പൈഡർ മീഡിയം റേഞ്ചിൽ E L bar M two zero eight four M M R radar സംയോജിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ സേനയുമായി നിലവിൽ സേവനത്തിലുള്ള അയൺഡോം സിസ്റ്റം ഉപയോഗിക്കുന്ന അതേ റഡാറാണ് രണ്ടാമത്തേത് എന്നതിനാൽ ഈ ആയുധം ശ്രദ്ധേയമായി മാറുന്നു.
ഇന്ത്യൻ വ്യോമസേന നിലവിൽ മാക് ഫോറിന്റെ പരമാവധി വേഗത കൈവരിക്കാൻ കഴിയുന്ന സ്പൈഡറിന്റെ ഒരൊറ്റ സ്ക്വാഡ്രോൺ പ്രവർത്തിപ്പിക്കുകയും കൂടാതെ നാല് സ്ക്വാഡ്രോണുകൾക്കായി നിലവിൽ ഓർഡർ നൽകുകയും ചെയ്തിരിക്കുന്നു. അടുത്തതായി nine K thirty three Osa A K. Soviet Union രൂപകൽപ്പന ചെയ്ത ഉയർന്ന മൊബിലിറ്റിയുള്ള ലോ ആൾട്ടിറ്റ്യൂഡ് ഹ്രസ്വദൂര തന്ത്രപരമായ സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് nine K thirty three Osa. ഒരൊറ്റ വാഹനത്തിൽ തന്നെ സ്വന്തമായി ഇടപഴകൽ റഡാറുകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ മൊബൈൽ എയർ Defence മിസൈൽ സംവിധാനമാണ് nine K thirty three Osa. Nine K thirty ത്രീയുടെ എല്ലാ പതിപ്പുകളിലും all in one nine A thirty three transport launcher, അവയ്ക്ക് സ്വതന്ത്രമായി അല്ലെങ്കിൽ റെജിമെന്റൽ നിരീക്ഷണ റഡാറുകളുടെ സഹായത്തോടെ വിമാനങ്ങളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും കഴിയുന്ന റഡാർ വാഹനങ്ങളും ഉണ്ടാകും. ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന ഓസ എ കെ സിസ്റ്റം ആറ് nine M thirty three M three മിസൈലുകൾ വഹിക്കുന്നു. ഈ മിസൈലുകൾക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ പരിധിയും മാക് ത്രീയുടെ പരമാവധി വേഗതയും ഉണ്ടാകും. ഇവയ്ക്കൊരു one S fifty one M three internal റഡാറും P forty, P fifteen, P R V nine എന്നിങ്ങനെ മൂന്ന് എക്സ്റ്റേണൽ റഡാറുകളും ഉണ്ടാകും. അടുത്തതായി two K twelve Kub. Two K twelve Kub mobile surface to air missile സംവിധാനം ഒരു മീഡിയം റേഞ്ച് സോവിയറ്റ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഓരോ ടു കെ ട്വൽവ് ബാറ്ററിയും സമാനമായ നിരവധി ട്രാക്ക്ഡ് വാഹനങ്ങൾ ഉൾക്കൊള്ളുന്നു. അവയിൽ ഓരോന്നിലും one S ninety one twenty five kilo watt G H band റഡാറിനെ ഒരു ഒപ്റ്റിക്കൽ സൈറ്റിന് പുറമെ തുടർച്ചയായ വേവ് ഇല്ലൂമിനേറ്റർ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നു. ബാറ്ററിയിൽ സാധാരണയായി നാല് ട്രിപ്പിൾ മിസൈൽ ട്രാൻസ്പോർട്ട് എറക്ടർ ലോഞ്ചറുകളും നാല് ട്രക്കുകളും ഉൾപ്പെടുന്നു. ഓരോ ട്രക്കുകളും മൂന്ന് സ്പെയർ മിസൈലുകളും ഒരു ക്രെയിനും വീതം വഹിക്കുന്നു എന്നതുകൂടാതെ ഇവയിലെ മിസൈലുകൾക്ക് ഇരുപത്തിനാല് കിലോമീറ്ററിന്റെ ഓപ്പറേഷണൽ റേഞ്ചും പരമാവധി വേഗതയായ മാക് ടു പോയിന്റ് എയ്റ്റും ഉണ്ടായിരിക്കും. അടുത്തതായി ബരാക്ക് എയ്റ്റ് എം ആർ സാം. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, യു എ വികൾ എന്നിവ ഉൾപ്പെടെയുള്ള ഏതു തരത്തിലുമുള്ള വായു ഭീഷണികൾക്കെതിരെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു Indo Israeli surface to air missile സിസ്റ്റമാണ് ബരാക്ക് എയ്റ്റ് എന്നത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായാണ് ബരാക്ക് സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇവയിലെ ഓരോ മിസൈലുകൾക്കും നൂറ് കിലോമീറ്റർ വരെ ഓപ്പറേഷണൽ റേഞ്ചും പരമാവധി വേഗതയായ മാക് ടൂവും ഉണ്ടാകും. ആക്റ്റീവ് റഡാർ സീക്കർ മിസൈലുകളുള്ള ഈ സിസ്റ്റത്തിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കവറേജ് ഉണ്ടായിരിക്കുമെന്നതിനാൽ ഇന്ത്യൻ കരസേന, ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ നാവികസേന എന്നീ മൂന്ന് സേവനങ്ങളും ബരാക്ക് എയ്റ്റിനെ ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഈ സംവിധാനം ലഡാക്കിൽ ചൈനയ്ക്കെതിരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സംവിധാനം പാകിസ്ഥാനെതിരെയും ഇന്ത്യ വിന്യസിച്ചിരുന്നു. അടുത്തതായി quick reaction surface to air missile അഥവാ ക്യു ആർ സാം. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി ചേർന്ന് ഡി ആർ ഡി ഒ വികസിപ്പിച്ച മിസൈലാണ് quick reaction surface to air missile. Q R SAM ഒരു സോളിഡ് ഫ്യൂൽ പ്രൊപ്പലന്റ് ഉപയോഗിക്കുന്നതിനാൽ ഇതിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചും പരമാവധി വേഗതയായ മാക് ഫോർ പോയിന്റ് സെവനും ഉണ്ടാകും. മിഡ് കോഴ്സ് ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനവും ടു വേ ഡാറ്റ ലിങ്കും ഡി ആർ ഡി ഒ വികസിപ്പിച്ച ടെർമിനൽ ആക്റ്റീവ് സീക്കറും ഈ മിസൈലിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
അതോടൊപ്പം സഞ്ചരിക്കുന്ന ടാർഗറ്റുകളെ തിരയാനും ട്രാക്ക് ചെയ്യാനുമുള്ള കഴിവ് സിസ്റ്റത്തിനുണ്ടായിരുന്നതിനാൽ ചൈനയും പാകിസ്ഥാനെയും നേരിടാൻ ഇന്ത്യൻ സൈന്യം ലഡാക്കിലും കാശ്മീരിലും ക്യു ആർ സാമിനെ വിന്യസിച്ചിരുന്നു. അടുത്തതായി എസ് ടു ഹൺഡ്രഡ്. ബോംബർ ആക്രമണത്തിൽ നിന്നോ മറ്റ് തന്ത്രപ്രധാനമായ വിമാനങ്ങളിൽ നിന്നോ വലിയ പ്രദേശങ്ങളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള long range surface to air missile സംവിധാനമാണ് എസ് ടു ഹൺഡ്രഡ്. ആദ്യത്തെ ഓപ്പറേഷണൽ റെജിമെന്റുകൾ സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പതിനെട്ട് സൈറ്റുകളും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലോഞ്ചറുകളും ഉപയോഗിച്ച് വിന്യസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇന്ത്യ രണ്ട് എസ് ടു ഹൺഡ്രഡ് അങ്കാര സിസ്റ്റങ്ങളും ഇരുപത്തിനാല് ഫൈവ് ഇ ട്വന്റി വൺ മിസൈലുകളും സോവിയറ്റ് യൂണിയനിൽ നിന്നും വാങ്ങിയിരുന്നു. എസ് ടു ഹൺഡ്രഡ് ഇന്ത്യയുടെ താഴ്ന്ന ഉയരത്തിലുള്ള വായു പ്രതിരോധത്തെ വർദ്ധിപ്പിക്കുന്നുവെങ്കിലും സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളനുസരിച്ച് ഈ സംവിധാനം രണ്ടായിരത്തി പതിനഞ്ചിൽ വിരമിച്ചുവെന്നും പറയപ്പെടുന്നു. എസ് ടു ഹൺഡ്രഡിലെ മിസൈലുകൾക്ക് മാക് ഫോർ വേഗതയിൽ മുന്നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നതിനാൽ ഇവ ശ്രദ്ധേയമായി മാറുന്നു. നാലാമതായി very short range interception. Incoming aerial ഭീഷണികൾക്കെതിരായ അവസാനത്തെ ആയുധമാണ് ഈ പ്രതിരോധ സംവിധാനങ്ങൾ എന്നതിനാൽ വ്യോമസേനയും ഇന്ത്യൻ സൈന്യവും വിമാനവിരുദ്ധ തോക്കുകളും മാൻ പോർട്ടബിൾ air defence സിസ്റ്റങ്ങളും ഇതിനായി ഉപയോഗിച്ചു പോരുന്നു. ഇവ ഓരോന്നും നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി nine K thirty five Strela ten. Nine K thirty five Strela ten ഒരു high mobile visually aimed optical infrared guided low altitude short range surface to air missile സിസ്റ്റമാണ്. Nine M thirty seven missile അതിന്റെ പ്രാഥമിക ആയുധമായി ഉപയോഗിക്കുന്നതിനാണ് ഈ സ്ട്രെല്ല ടെൻ സിസ്റ്റം ആദ്യമായി രൂപകൽപ്പന ചെയ്തത്. ഓരോ നയൻ എം തേർട്ടി സെവൻ മിസൈലിനും രണ്ട് പോയിന്റ് രണ്ട് മീറ്റർ നീളവും നാൽപ്പത് കിലോഗ്രാം ഭാരവും മൂന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാം വാർഹെഡും വഹിക്കാൻ കഴിയും. ഈ മിസൈലിന്റെ പരമാവധി വേഗത മാക് ടൂവും പരമാവധി റേഞ്ച് അയ്യായിരം മീറ്ററുമാണ്. അടുത്തതായി two K twenty two Tunguska. Surface to air തോക്കും മിസൈൽ സംവിധാനവും ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന റഷ്യൻ ട്രാക്ഡ് സെൽഫ് പ്രൊപ്പൽഡ് വിമാനവിരുദ്ധായുധമാണ് two K twenty two Tunguska. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയ്ക്കെതിരായി കാലാൾപ്പട ടാങ്ക് റെജിമെന്റുകൾക്ക് പകലും രാത്രിയിലും സംരക്ഷണം നൽകുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അടുത്തതായി Z S U twenty three four Shilka. Soviet നിർമ്മിത സെൽഫ് പ്രൊപ്പൽഡ് റഡാർ ഗൈഡഡ് വിമാനവിരുദ്ധ ആയുധ സംവിധാനമാണ് Z S U twenty three four Shilka. ഇവ ഇന്ത്യൻ സൈന്യം പരിമിതമായ അളവിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാന ആയുധങ്ങൾ four into twenty three M M two A seven auto കനോണുകൾ, A Z P twenty three Amur quad automatic anti aircraft തോക്ക് എന്നിവയാണ്. അടുത്തതായി ഇസഡ് യു ട്വന്റി ത്രീ. ഒരു സോവിയറ്റ് നിർമ്മിത towed twenty three millimetre anti aircraft ഇരട്ട ബാരൽഡ് ഓട്ടോ കനോണാണ് ഇസഡ് യു ട്വന്റി ത്രീ. ഇവയുടെ എഫക്റ്റീവ് ഫയറിംഗ് റേഞ്ച് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. അടുത്തതായി Bofors forty M M gun. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്വീഡിഷ് ആയുധ നിർമ്മാതാക്കളായ എ ബി ബൊഫോഴ്സ് രൂപകൽപ്പന ചെയ്ത ആന്റി എയർക്രാഫ്റ്റ് ഓട്ടോ കനോണാണ് ബൊഫോഴ്സ് തോക്കെന്ന് വിളിക്കപ്പെടുന്ന ബൊഫോഴ്സ് ഫോർട്ടി എം എം തോക്ക്. ഈ ആയുധങ്ങളിൽ വളരെ ചെറിയ എണ്ണം ഇപ്പോഴും ഇന്ത്യൻ സൈന്യവുമായി സേവനത്തിലുണ്ട്. അടുത്തതായി K P V heavy machine gun. രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടത്തിൽ സോവിയറ്റ് സേന K P V fourteen point five എന്നറിയപ്പെട്ടിരുന്ന പുതിയ ഹെവി മെഷീൻ ഗൺ വിന്യസിച്ചിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അവതരിപ്പിച്ചതിന് ശേഷം കെ പി വിയെ വാഹനത്തിൽ ഘടിപ്പിച്ച ഏകോപന യന്ത്രത്തോക്ക്, സമർപ്പിത ആന്റി എയർക്രാഫ്റ്റ് തോക്ക്, നേവൽ വാട്ടർക്രാഫ്റ്റ് മെഷീൻ ഗൺ എന്നിവയ്ക്കായി ഉപയോഗിച്ചു പോരുന്നു. ഈ തോക്ക് ഈ തോക്ക് പ്രാദേശികമായി ഓർഡനൻസ് ഫാക്ടറി ബോർഡ് തൃച്ചിയിൽ നിർമ്മിക്കുന്നതിനാൽ ഇന്ത്യ ഇതിനെ ഒരു സമർപ്പിത എ എ തോക്കായി ഉപയോഗിച്ചു പോരുന്നു. അടുത്തതായി A Z P S sixty. Soviet വംശജനായ fifty seven millimetre anti aircraft തോക്കാണ് A Z P S sixty. രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ടു പിന്നാലെയാണ് ഇത് രൂപകൽപ്പന ചെയ്തത് എന്നത് കൂടാതെ എസ് സിക്സ്റ്റി എന്നും ഇതറിയപ്പെട്ടു പോരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട ആയുധമായും അല്ലെങ്കിൽ ഫയർ കൺട്രോൾ റഡാറുമായി സംയോജിപ്പിച്ചും ഉപയോഗിക്കാൻ കഴിയും. അതിനാൽ തന്നെ നിരവധി യുദ്ധങ്ങളിൽ ഇതൊരു ശക്തമായ ആയുധ വ്യവസ്ഥയാണെന്ന് തെളിയിച്ചിരുന്നു. അടുത്തതായി മാൻപാഡുകൾ. ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവ നയൻ കെ തേർട്ടി എയ്റ്റ് ഇഗ്ലയാണ് പ്രാഥമിക മാൻ പോർട്ടബിൾ air defence സിസ്റ്റമായി ഉപയോഗിച്ചു പോരുന്നത്. എന്നിരുന്നാലും ഇന്ത്യൻ സൈന്യം പരിമിതമായ എണ്ണത്തിൽ സ്റ്റിംഗർ മിസൈലുകളും ഉപയോഗിക്കുന്നു. ഒന്നാമതായി nine K thirty eight Igla S man portable air defence system. മൂന്ന് സേനകളും വലിയ തോതിൽ ഉപയോഗിക്കുന്ന പ്രാഥമിക മാൻ പോർട്ടബിൾ air defence സിസ്റ്റമാണിത്. ഇന്ത്യൻ സൈന്യം നിലവിൽ റഷ്യയിൽ നിന്നും ധാരാളം ഇഗ്ല എസുകൾ വാങ്ങുകയും ചെയ്യുന്നു. ഇവയിലെ മിസൈലുകൾക്ക് ആറ് കിലോമീറ്ററിന്റെ ഓപ്പറേഷണൽ റേഞ്ചും മാക് വൺ പോയിന്റ് നയനിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. രണ്ടാമതായി F I M ninety two Stinger. Infrared homing ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഇൻഫ്രാറെഡ് ഹോമിംഗ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മാൻ പോർട്ടബിൾ air defence സിസ്റ്റമാണ് F I M ninety two Stinger. ഉയർന്ന വില കാരണം ഇന്ത്യൻ സൈന്യം സ്റ്റിംഗർ മിസൈലുകൾ വളരെ പരിമിതമായി ഉപയോഗിച്ചു പോരുന്നു. ഇവയിലെ മിസൈലുകൾക്ക് നാല് പോയിന്റ് എട്ട് കിലോമീറ്ററിന്റെ ഓപ്പറേഷണൽ റേഞ്ചും മാക് ടു പോയിന്റ് ടുവിന്റെ പരമാവധി വേഗതയും ഉണ്ടാകും. ഇന്ത്യൻ സായുധ സേന ഉപയോഗിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇവയെല്ലാമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യക്ക് മൾട്ടി ലേയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും പ്രോജക്ട് കുശ വ്യോമ പ്രതിരോധ സംവിധാനം കൂടി സേനയിലെത്തുമ്പോൾ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി പല മടങ്ങ് വർദ്ധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.